നമസ്കാരം. PV ANVAR അങ്ങനെ വെറും വാക്ക് പറയുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. VD സതീശനെതിരെ ഒരു ആരോപണം നിയമസഭയിൽ കൊണ്ടുവരുമ്പോൾ ചിരിക്കണോ കരയണോ എന്നൊക്കെ സതീശൻ പറഞ്ഞ് തൽക്കാലം ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെട്ട് കളയാമെന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനം അദ്ദേഹം അലങ്കരിക്കുകയാണല്ലോ, അതിൻ്റെ ഒരു ജാടയും അഹങ്കാരവും ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അല്പന ഐശ്വര്യം കിട്ടുമ്പോൾ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഇത് കൊട മാത്രമല്ല, വേറെ പലതും പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ VD SATHEESAN മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൈകാതെ ജയിലിലേക്ക് പോകാനുള്ള എല്ലാ പരിപാടികളും നിങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് PV ANVAR MLAക്ക് കൃത്യമായി തെളിവ് സഹിതം കിട്ടിക്കഴിഞ്ഞു. ഇനി PV അൻവറിന്റെ കൃത്യമായിട്ടുള്ള നിയമ പോരാട്ടമായിരിക്കും കേരളത്തിൽ നടക്കുന്നത്. അതിന് pinarayi vijayan സർക്കാരിന്റെ എല്ലാവിധ സപ്പോർട്ടും കാണും. PV ANVAR MLA കുറിച്ച് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ധാരണയില്ലാത്തതുകൊണ്ടാണ് കൃത്യമാർന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം രാഷ്ട്രപ്രവർത്തനം നടത്തുന്നത്, അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല ഈ സമൂഹത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നത്. നിലമ്പൂരിലെ ഗർജിക്കുന്ന സിംഹം തന്നെയാണ് PV ANVAR എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഈ മാമ മാധ്യമങ്ങൾക്കൊക്കെ വലിയ പേടി. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിനെതിരെ അനാവശ്യം പറയുന്നവർക്കെതിരെ കൃത്യമായി തന്നെ അദ്ദേഹം ആഞ്ഞടിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ വേണ്ടാധീനം പറയുന്നവർക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കും. അവരെയൊക്കെ ലോക്ക് ചെയ്യാറുണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. ഏറ്റവും ഒടുവിൽ 150 കോടിയുടെ അഴിമതി ഇടപാടുമായി ബന്ധപ്പെട്ട് VD SATHEESAN Bangalore IT ലോബിയിൽ നിന്നും പൈസ വാങ്ങിയിട്ടുള്ളതിന്റെ കൃത്യമായ തെളിവ് തന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് PV ANVAR രംഗത്ത് വന്നിരിക്കുന്നത്. അത് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചുകൊണ്ടാണ് ഈ കൃത്യമായ കാര്യങ്ങൾ വിവരണാത്മകമായി പറഞ്ഞിരിക്കുന്നെന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. വെറും വാക്ക് പറയുന്നൊരു വ്യക്തിയല്ല. നിയമസഭ എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളുടെ, ജനങ്ങളുടെ സഭയാണ്. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു സഭയാണ് ആ നിയമസഭ എന്ന് പറയുന്നത്. ആ നിയമസഭയിലാണ് നിലമ്പൂരിലെ നിയമസഭാ അംഗമായിട്ടുള്ള PV ANVAR MLA അദ്ദേഹം VD സതീശനെ കുറിച്ച്, അതായത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള പണമിടപാടുമായി ബന്ധപ്പെട്ട ഡീലിനെ കുറിച്ച്, അതിന്റെ സോഴ്സിനെ കുറിച്ച്, അത് വന്ന വഴിയെ കുറിച്ച്, അത് ഏതെല്ലാം രീതിയിലേക്കാണ് ആ മണി ഈ കേരളത്തിലേക്ക് എൻട്രി ചെയ്തതിനെ കുറിച്ച് ഒക്കെ വിശദീകരിച്ചത്. ഇതിൽ നിന്നൊന്നും ചുമ്മാ എന്തെങ്കിലും ചപ്പളാന്തി അടിച്ചുകൊണ്ട് VD SATHEESAN ഇറങ്ങിപ്പോകാനൊന്നും കഴിയില്ല. കൃത്യമായ മറുപടി മാധ്യമങ്ങളോടും ജനങ്ങളോടും വിവരണാത്മകമായി തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിന്റെ കഷ്ടകാലം തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിന്റെ അന്തകനായി കഴിഞ്ഞിരിക്കുന്നു PV ANVAR. PV അൻവറിനെ കോൺഗ്രസ്സുകാർക്കെല്ലാം ഇപ്പൊ ഭയമാണ്. മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടിക്കണ്ട എന്ന് pinarayi vijayan പറയുന്നത് വെറുതെയല്ല.
pinarayi vijayan ന്റെ മകൾക്കെതിരെ എക്സാലോ ലോജിക്ക് തട്ടിപ്പെന്ന് പറഞ്ഞ് കുറെ നാൾ കോൺഗ്രസ്സുകാർ നടന്നല്ലോ. എന്നിട്ട് അവസാനം തിരിഞ്ഞു നോക്കിയത് ആർക്കാണ്? കെ ബാബുവിനെതിരെ. കെ ബാബുവിന് അനധികൃതമായ സ്വത്ത് സമ്പാദനമുണ്ട് എന്ന് മനസ്സിലാക്കി വിജിലൻസ് നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ കെ ബാബുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. അതിനുശേഷം മൂവാറ്റുപുഴ MLA ആയിട്ടുള്ള മാത്യു കുഴൽനാടൻ, അതിനുശേഷം സാക്ഷാൽ VD SATHEESAN. ഈ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം എന്തെന്ന് പറഞ്ഞാൽ VD സതീശന് തെറ്റ് ചെയ്തു എന്ന് ബോധ്യമായപ്പോഴാണ് ചുമ്മാ അവിടെ ഇവിടെയും തൊടാതെ കുറെ ഡയലോഗൊക്കെ കാച്ചി, സ്ഥിരം കാണിക്കുന്ന തട്ടുപൊളിപ്പോ ഡയലോഗൊക്കെ കാച്ചി ആളുകളെ കണ്ണിപ്പൊടിയിട്ട് രക്ഷപ്പെടാൻ വിചാരിക്കുന്നത്. കോൺഗ്രസിലെ കുറച്ച് MLA-മാർ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് എന്നും PV അൻവറിന്റെ ലക്ഷ്യം. അതിപ്പോ നടന്നു കഴിഞ്ഞു. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. അദ്ദേഹത്തിനെ താറടിക്കാനും അദ്ദേഹത്തിനെ കയ്യേറ്റ ഭൂമി അനധികൃതമായി ഒരുപാട് സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ താറടിക്കാനും ഒക്കെ കോൺഗ്രസ്സുകാർ തലങ്ങനെ വിലങ്ങനെ നടക്കുന്നല്ലോ. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു രോമത്തിൽ തൊടാൻ നിങ്ങൾക്ക് പറ്റിയോ? ഇല്ല, പറ്റില്ല. കാരണം എന്താണ്? അദ്ദേഹത്തിനെ പോലെ ശക്തമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വളരെ ചുരുക്കം ആളുകൾ മാത്രമേ കേരളത്തിലുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയൊരു അസറ്റാണ് അദ്ദേഹം. വലിയൊരു രീതിയിലുള്ള ഒരു ശക്തി സ്രോതസ്സായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് VD സതീശനും കൂട്ടാളികൾക്കും അദ്ദേഹത്തിനോടുള്ള പുച്ഛം. പുച്ഛം എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായ പുച്ഛം. പണ്ട് ചില മഹാന്മാര് പറയാറുണ്ടായിരുന്നു, നിങ്ങൾ വിജയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ മുന്നേറുന്നു എന്ന് കാണുമ്പോൾ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ ആദ്യം ഇകഴ്ത്തും, പിന്നെ നിങ്ങളെ പരിഹസിക്കും, പിന്നെ നിങ്ങളെ പുച്ഛിക്കും, പിന്നെ നിങ്ങളെ പയ്യെ പയ്യെ അംഗീകരിക്കാൻ തുടങ്ങും. Hate him or not, but nobody could ignore എന്ന രീതിയിലേക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ PV അൻവറിനെ അവഗണിക്കാൻ കോൺഗ്രസിന് കഴിയാത്ത രീതിയിൽ അവർക്കെതിരെയുള്ള ഒരു നിതാന്ത പോരാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ആ പോരാട്ടം സത്യത്തിന് വേണ്ടിയുള്ളതാണ്. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി ഒരുപാട് ഗുണ്ടായിസം കാണിച്ച വ്യക്തിയാണ് K SUDHAKARAN ഉം കൂട്ടരും. അതിനുള്ള കൃത്യമായ പണിയുമായിട്ടാണ് PV ANVAR വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.